ഷിരൂരിലെ രക്ഷാദൗത്യം 11-ാം ദിവസം അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ പ്രതീക്ഷയുടെ ഒരു സിഗ്നൽ കാത്തുകിടക്കുന്നുണ്ട്. സ്പോട്ട് നമ്പർ 4 എന്ന് retired major general Indrabalan identify ചെയ്ത തുരുത്ത്. ആ തുരുത്തിനിടയിൽ 3 മീറ്റർ ആഴത്തിൽ അർജുന്റെ ട്രക്കുണ്ട് എന്നതാണ് നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്ന പ്രതീക്ഷ. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഷിരൂരിലെ സംഭവസ്ഥലത്തെത്തി ഉന്നതതല യോഗത്തിലും ഒപ്പം കൂടിയാലോചനകളിലും പങ്കെടുത്തതിന് ശേഷം പൊതുമരാമത്ത് ടൂറിസം മന്ത്രി PA muhammad riyas നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. ഒപ്പം സച്ചിൻ ദേവ് MLA-യും ലിന്റോ ജോസഫ് MLA-യും ഉണ്ട്. സ്വാഗതം മിനിസ്റ്റർ. ഇന്ന് ഷിരൂരിലെത്തി അവിടെയുള്ള സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നതൊക്കെ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു, അങ്ങയുടെ പ്രതികരണവും കണ്ടിരുന്നു.
നമസ്കാരം.
നമുക്കവിടെ നേരിട്ടെത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ്? നമ്മുടെ മുന്നിലുള്ള ദൗത്യം ദുഷ്കരമാണെന്നറിയാം, എങ്കിലും നമ്മൾ പ്രതീക്ഷ കൈവിടാതെ അർജുനായി ശ്രമിക്കുകയല്ലേ?
സുജയ് അവിടെ സൂചിപ്പിച്ചത് വളരെ ശരിയാണ്. ഇപ്പോൾ കാലാവസ്ഥ പ്രതികൂലമാണ്, നമുക്കറിയാമല്ലോ. നല്ല മഴയാണ്, പുഴയിലാണെങ്കിൽ നല്ല അടിയൊഴുക്കുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് അത് ചെറിയ നിലയിലൊരു തടസ്സമുണ്ട് എന്നുള്ളതാണ് നേവി ഉൾപ്പെടെ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഈ പരിമിതിയിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് ചെയ്യേണ്ടതുണ്ട്. കേരള സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങൾ രക്ഷാപ്രവർത്തനത്തിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തണമെന്നുള്ള നിലപാട് ഒക്കെ തന്നെ ഇന്നത്തെ യോഗത്തിൽ അറിയിച്ചിരുന്നു. ബഹുമാനിയായ കലക്ടർ, അതുപോലെ തന്നെ മറ്റുദ്യോഗസ്ഥർ, ഇവിടുത്തെ MLA, Kozhikode MP, അതുപോലെ തന്നെ 3 MLA-മാർ, ബാലുശ്ശേരി, തിരുവമ്പാടി, മഞ്ചേശ്വരം MLA-മാരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതിൽ രക്ഷാദൗത്യം അതിൻ്റെ ലക്ഷ്യത്തിലെത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും എല്ലാ നിലയിലും തുടരണമെന്നുള്ള കേരള സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് അറിയിച്ചു. ഇപ്പോൾ ഫാൻഡൂണിൻ്റെ സാധ്യതകൾ ഇപ്പോൾ പരിശോധിച്ച് നാളെ ഇപ്പോൾ രാവിലെ ഏകദേശം ഒരു 10 മണിയോടുകൂടി അത് ആ സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ബാർജർ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് രണ്ട് പാലങ്ങളുടെ തടസ്സം ഒരു പ്രശ്നമാണ്. അപ്പോൾ ആ സാധ്യത എങ്ങനെ ഉപയോഗിക്കാനാകും? അതുപോലെ തന്നെ നേവിയുടെ കൂടുതൽ വൈദഗ്ധ്യമുള്ള മറ്റ് സംവിധാനങ്ങളോ സാധ്യതകളോ ഉണ്ടെങ്കിൽ അതെങ്ങനെ പരിശോധിക്കണം. ഇതൊക്കെ ഇന്നത്തെ യോഗത്തിൽ പൊതുവേ ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിന് യോഗത്തിന് ശേഷം ഞങ്ങളവിടെ സ്ഥലം സന്ദർശിച്ചു. അതിനുശേഷം ജില്ലാ കലക്ടറുമായി ഒരു മീറ്റിംഗ് ഇരുന്നിരുന്നു. ബഹുമാനപ്പെട്ട 2 MLA-മാരും അതിലുണ്ടായിരുന്നു. അതിന് അർജുൻ്റെ കുടുംബാംഗങ്ങൾ ഇവിടെയുണ്ട്. അർജുൻ്റെ അനിയനുണ്ട്, അളിയനുണ്ട്, മറ്റ് ബന്ധുമിത്രാദികളുണ്ട്. അവർക്ക് ചില ആശങ്കകളുണ്ട്. അതും അവരെ കൂടി ആ യോഗത്തിലേക്ക് വിളിച്ചു വരുത്തി അവരെ അവിടെ ഇരുത്തി കലക്ടറും അവരും ഞങ്ങളും കൂടി ഒന്ന് ഇരുന്ന് അവർക്ക് പറയാനുള്ളത് കലക്ടർ കേൾക്കുകയും അതിൽ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്തു. അതിനുശേഷം അവർ മറ്റ് ചില പ്രയാസങ്ങൾ പറഞ്ഞതിൻ്റെ ഭാഗമായി പോലീസ് സൂപ്രണ്ടുമായി ഒരു ചർച്ച ഞങ്ങൾ നടത്തി.
സന്ധ്യക്ക് കുറച്ച് നേരത്തെയാണ് ആ ചർച്ച കഴിഞ്ഞത്. അതിൽ അവരെ കൂടി വിളിച്ചിരുത്തി, കുടുംബാംഗങ്ങളെ കൂടി വിളിച്ചിരുത്തി ചില കാര്യങ്ങൾ സംസാരിച്ചു. അവർക്കിപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നിടത്ത് പോകാൻ അവർ പ്രത്യേക വൈദഗ്ധ്യമുള്ളവരായതുകൊണ്ടൊന്നും ആഗ്രഹിച്ചിട്ടല്ല, പക്ഷേ അവരുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണമല്ലോ. ആ മാനസികാവസ്ഥയുടെ ഭാഗമായി അവർക്കവിടെ വളരെ ശാന്തമായി, മറ്റ് നിലയിലൊന്നല്ല, അവർക്കവിടെ പോകാനുള്ളൊരു സൗകര്യം ഒരുക്കണം. അപ്പോൾ അതിന് പ്രത്യേകം അവർ 3 പേർക്ക് അവിടെ പോകാനുള്ളൊരു സൗകര്യം ഒരുക്കാൻ കലക്ടർ തീരുമാനമെടുത്ത് അവർക്ക് പ്രത്യേക പാസ് നൽകണമെന്ന് തീരുമാനിച്ചു. ആ തീരുമാനം കൈക്കൊണ്ടു. പിന്നെ അവരുടെ ഒരു പ്രത്യേക മാനസികമായ പ്രയാസം അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയൊക്കെ ഇടപെടാൻ വേണ്ടി പറ്റും, അതൊക്കെ കലക്ടറും SP-യും അവരെ കൂടി കൂട്ടിയോജിപ്പിച്ച് ഇടപെടാമെന്ന് വൈകിട്ട് നടന്ന മീറ്റിങ്ങിൽ പൊതുവെ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ രക്ഷാപ്രവർത്തനത്തിൻ്റെ എല്ലാ ശ്രമവും ഇനിയും തുടരും. എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തണമെന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് പൊതുവെ തീരുമാനം യോഗത്തിൽ ഐകകണ്ഠേന അംഗീകരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
ശ്രീ muhammad riyas, നമ്മൾ ആ കുടുംബത്തിനൊപ്പമുണ്ട് എന്നത് സംസ്ഥാന സർക്കാർ ആദ്യം തന്നെ എടുത്ത ഒരു നിലപാടാണ്. അതിനുശേഷം നാലാമത്തെ ദിവസം തൊട്ട് മുഖ്യമന്ത്രി കർണാടക സർക്കാരിന് അയച്ച കത്തിലാണ് GPR ഉപയോഗിച്ച് പരിശോധിക്കൂ എന്നതടക്കം ആവശ്യപ്പെട്ടത്. നമ്മൾ ആവശ്യപ്പെട്ട പരിശോധനകളെല്ലാം അവർ നിർവഹിക്കുന്നുണ്ട്. പക്ഷേ 11-ാമത്തെ ദിവസവും നമുക്ക് അർജുനിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ വാഹനത്തിന്റെ ക്യാബിനുള്ളിൽ, അതായത് 3 മീറ്റർ ആഴത്തിൽ സ്പോട്ട് നമ്പർ 4-ൽ കിടക്കുന്ന ട്രക്കിനുള്ളിൽ arjun ഉണ്ടാകും എന്ന രീതിയിലുള്ള എന്തെങ്കിലും സൂചനകൾ ഇപ്പോഴത്തെ പരിശോധനകളിൽ നിന്ന് കിട്ടുന്നുണ്ടോ? നദിക്കടിയിൽ തന്നെ ഈ വാഹനത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണോ അവർ നമ്മളോട് പങ്കുവെക്കുന്നത്? അതോ കരയിൽ ഇനിയും തെരച്ചിൽ തുടരേണ്ടതുണ്ടോ? എന്തൊക്കെയാണ് അർജുനെ കണ്ടെത്തുന്നതിനായിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായി നമുക്കറിയാൻ കഴിഞ്ഞത്?
അത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ ഞങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്തിരുന്നു, ഇതിൻ്റെ വിദഗ്ധരുമായിട്ട് ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ ആ ചർച്ച നടത്തി മുന്നോട്ട് പോയപ്പോൾ അതിൽ തന്നെ arjun ഉണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റില്ല എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ കാര്യങ്ങൾ, മറ്റ് ഡെവലപ്മെൻറ്റുകൾ ഇപ്പോൾ നാളെ അതുപോലെ തന്നെ അതിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് കൂടി കടക്കുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും.
ഇപ്പോൾ നിലവിൽ നദിയിലെ അടിയൊഴുക്കിനെ കുറിച്ച് താങ്കൾ സൂചിപ്പിച്ചു. നമ്മൾ അവിടെ നിൽക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലുമെല്ലാം നദിയിലെ അടിയൊഴുക്ക് നേവി പരിശോധിക്കുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ അവർ പരിശോധിക്കുമ്പോഴും 6 നോട്ട്സിന് മുകളിലാണ്, 6 നോട്ടിന് മുകളിലാണ് അടിയൊഴുക്ക് നിൽക്കുന്നത്. നാളെ ഇപ്പോൾ ഈ പോണ്ടൂൺസ് കൊണ്ടുവരുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഈ പോണ്ടൂൺസ് 4 ഭാഗത്തുമായി ബന്ധിപ്പിച്ച് നിർത്തി ഡൈവിംഗ് ടീമിനെ ഇറക്കുക, അതാണോ നാളത്തെ ദൗത്യത്തിൽ രാവിലെ തന്നെ ഉദ്ദേശിക്കുന്നത്?
അതെ, അത് ഏകദേശം ഒരു 10-10:30 മണിയാകുമ്പോൾ ആരംഭിക്കാനാകുന്നതാണ്. ഇപ്പോൾ സന്ധ്യക്ക് കുറച്ച് നേരത്തെ ഞങ്ങൾ ജില്ലാ കലക്ടറും അതുപോലെ SP ആയിട്ടൊക്കെ വേറെ വേറെ മീറ്റിങ്ങുകൾ നടത്തിയ സമയത്ത് ഉണ്ടായൊരു നിഗമനം. അതുപോലെ തന്നെ പ്രതികൂല കാലാവസ്ഥയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതിന് വൈദഗ്ധ്യമുള്ള മറ്റെന്തെങ്കിലും സംവിധാനമുണ്ടോ? അപ്പോൾ നേവിയിൽ തന്നെ മറ്റെന്തെങ്കിലും സംവിധാനം പറ്റുമോ എന്നുള്ളതൊക്കെ പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. അങ്ങനെ പരിശോധിച്ച് പോകണം. ഇപ്പോൾ പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ രക്ഷാപ്രവർത്തനം ആകെ നമുക്ക് നിർത്തിവെക്കാൻ പറ്റും എന്ന് പറയുന്ന രീതി ശരിയല്ലല്ലോ. ആ പരിമിതിയിൽ നിന്നും കൂടെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അത് നമ്മൾ പരിശോധിക്കണം. അതുപോലെ തന്നെ മറ്റു വൈദഗ്ധ്യമുള്ള രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ, അത് പരിശോധിക്കണം. അപ്പം അതൊക്കെ പരിശോധിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. പ്രതീക്ഷ കൈവിടാത്ത നിലയിൽ എല്ലാ ശ്രമവും ഇതുമായി ബന്ധപ്പെട്ട് നടത്തണം. അത് അർജുനും അതുപോലെ തന്നെ മറ്റു രണ്ടുപേരും, 3 പേരെയാണ് ഇപ്പോൾ നമ്മൾ മിസ്സിങ്. ആ നിലയിൽ ആ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തി പോകേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അല്ലാതെ ഇതാകെ രക്ഷാദൗത്യം അവസാനിപ്പിക്കുകയോ അതിൽ നിന്ന് പിറകോട്ട് പോകുന്നൊരു നിലപാട് സ്വീകരിക്കുകയോ ചെയ്യുന്നതിനോട് കേരള സംസ്ഥാന സർക്കാർ പരിപൂർണമായി എതിരാണ്. അത് ഒരു നിലയിലും നമുക്ക് അതിനോട് യോജിക്കാൻ വേണ്ടി പറ്റില്ല.